ഓൺലൈൻ തട്ടിപ്പുകാർ കഴിഞ്ഞ ആറ് മാസത്തിനിടെ കേരളത്തിൽ നിന്ന് തട്ടിച്ചത് അറുന്നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് ഒമ്പത് കോടി രൂപ. തിരിച്ചു പിടിക്കാനായത് ഒമ്പത് ദശാംശം ആറ് ഏഴ് കോടി മാത്രം. കഴിഞ്ഞ ഡിസംബർ മുതൽ മെയ് വരെ നഷ്ടപ്പെട്ട തുകയാണിത്. വൻതുക കിട്ടുമെന്ന പ്രലോഭനത്തിലും കേസിൽ കുടുക്കുമെന്ന് സി ബി ഐ ചമഞ്ഞുള്ള ഭീഷണികൾക്ക് വഴങ്ങിയും ലോൺ ആപ്പുകളിൽ തലവെച്ചും മൊബൈലെടുത്ത് ഒ ടി പി പങ്കിട്ടുമാണ് മിക്കവരും തട്ടിപ്പിനിരയാകുന്നത്. പാഴ്സലിൽ മയക്കുമരുന്നുണ്ടെന്ന് വീഡിയോ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തി മുംബൈ പോലീസിന്റെ സൈബർ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന വ്യാജേനയും കോടികൾ തട്ടിയിട്ടുണ്ട്. ഉത്തരേന്ത്യയും മറ്റു രാജ്യങ്ങളും കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പായതിനാൽ അന്വേഷണത്തിന് പരിമിതികളുമുണ്ട്. ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ വെളിപ്പെടുത്തിയത്. Najeeb Kanthapuram, N Shamsuddin, U A Latheef, A K M Ashraf എന്നിവരുടെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. മെയ്യിൽ മാത്രം നൂറ്റി എൺപത്തി ഒന്ന് കോടി, തിരിച്ചുപിടിച്ചത് ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി. ഏപ്രിൽ നൂറ്റി മുപ്പത്തിയാറ് ദശാംശം രണ്ട് എട്ട് കോടി, തിരിച്ചുപിടിച്ചത് മൂന്ന് ദശാംശം മൂന്ന് കോടി. മാർച്ചിൽ എൺപത്തിയാറ് ദശാംശം ഒന്ന് ഒന്ന് കോടി, തിരിച്ചുപിടിച്ചത് ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി എന്നിങ്ങനെയാണ്. ഓൺലൈൻ തട്ടിപ്പുകാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിന്ന് തട്ടിയെടുത്തത് ഇരുന്നൂറ്റിയൊന്ന് കോടി രൂപ. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് പരാതികൾ ലഭിച്ചു. ഷെയർ മാർക്കറ്റ് തട്ടിപ്പുകളിൽ മാത്രം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് എഴുപത്തിനാല് കോടി നഷ്ടപ്പെട്ടു. പ്രൊഫഷണലുകളും ഇരകളാണ്. അഞ്ചു മാസത്തെ കണക്ക് പ്രകാരം തൊണ്ണൂറ്റിമൂന്ന് I T വിദഗ്ധർ, അമ്പത്തിയഞ്ച് ഡോക്ടർ, അറുപത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, മുപ്പത്തിയൊമ്പത് അധ്യാപകർ, മുപ്പത്തിയൊന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർ, ഇരുപത്തിയേഴ് സൈനിക ഉദ്യോഗസ്ഥർ, എൺപത് വിദേശ മലയാളികൾ, തൊണ്ണൂറ്റിമൂന്ന് വീട്ടമ്മമാർ, നൂറ്റി ഇരുപത്തിമൂന്ന് വ്യാപാരികൾ, മുന്നൂറ്റി ഇരുപത്തിയേഴ് സ്വകാര്യ ജീവനക്കാർ എന്നിങ്ങനെയാണ്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് വഴിയാണ് പ്രലോഭനം. ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് അമിത ലാഭം നൽകും. ഇതോടെ വൻതുക നിക്ഷേപിക്കും. രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം ലഭിച്ചതായി അറിയിക്കും. പക്ഷെ പണം പിൻവലിക്കാനാകില്ല. ജി എസ് ടി എന്ന പേരിൽ കൂടുതൽ പണം കൈക്കലാക്കുകയും ചെയ്യും. പണം നഷ്ടമായി രണ്ട് മണിക്കൂറിനകം ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈനിൽ അറിയിച്ചാൽ തിരിച്ചുപിടിക്കാം. മിക്കപ്പോഴും പത്ത് ദിവസം വരെ കഴിഞ്ഞാണ് പരാതി കിട്ടാറുള്ളത്. അതിനകം തട്ടിപ്പുകാർ പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരിക്കും. ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് എട്ട് പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം എന്ന പോലീസ് വാട്സപ്പിലും പരാതിപ്പെടാം. അതേസമയം തട്ടിപ്പുകാരെ നിയന്ത്രിക്കുന്നതിന് Reserve Bank digital payment intelligence platform ഒരുക്കുന്നു. U P I digital payment തട്ടിപ്പുകൾ തടയാനാണ് ഡിജിറ്റൽ പേയ്മെന്റ് ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം സ്ഥാപിക്കുന്നത്. ഇതിനു മുന്നോടിയായി വിവിധ വശങ്ങൾ പരിശോധിക്കാൻ ആർ ബി ഐ ഒരു സമിതിയെ രൂപീകരിച്ചു. ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കുന്നതിനാണ് സമിതി രൂപീകരിച്ചിരിക്കുന്നത്. എൻ പി സി ഐയുടെ ആദ്യ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഭയ് ഹുഡയുടെ നേതൃത്വത്തിലായിരിക്കും സമിതി പ്രവർത്തിക്കുക. ഇവരെ കൂടാതെ N P C I, State Bank of India, H D F C Bank, I C I C Bank എന്നിവയുടെ പ്രതിനിധികളെയും സമിതിയിൽ ഉൾപ്പെടുത്തും. ഡിജിറ്റൽ പേയ്മെന്റുകളുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും നിയന്ത്രണ ചട്ടക്കൂടുകൾ ശക്തിപ്പെടുത്തുന്നതിനുമാണ് പുതിയ സംവിധാനം സജ്ജമാക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്ന ഈ പ്ലാറ്റ്ഫോം പേയ്മെന്റ് തട്ടിപ്പ് കുറയ്ക്കുവാനും ഡിജിറ്റൽ ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. മെയ് മുപ്പതിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്ത സാമ്പത്തിക തട്ടിപ്പുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ തട്ടിപ്പുകളുടെ എണ്ണം നൂറ്റി അറുപത്തിയാറ് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആകെ മുപ്പത്തിയാറായിരത്തി എഴുപത്തി അഞ്ച് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് എണ്ണം മാത്രമായിരുന്നു. News desk Keralakaumudi.